ഓ അവിടെ ആകെ പൊളിച്ചിട്ടില്ലേ? അയ്യോ, ആ മതി മതി.
എന്ന് സത്യം, ഒരു ചായ കുടിച്ചിട്ടു.
ഒരു ചായ കുടിച്ചിട്ടുള്ളോ?
സത്യം. യേശു കർത്താവാണെങ്കിൽ അരിക്കുന്നത് സത്യം. ഒരു ചായ കുടിച്ചിട്ടുണ്ട്. എന്റെ ഭക്ഷണം കഴിച്ചില്ല. ഭക്ഷണം കൊടുത്തത് എന്റെ ഭാര്യ മരിച്ചു പോയി 2011.
നമ്മൾ കുറച്ച് പൈസ എടുക്കണം കേട്ടോ. പോട്ടെ. മാമ പൈസ ഓർമ്മില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ കൊടുക്കും. ഭക്ഷണം കഴിച്ചാ? ഇതാ
എപ്പോഴും പോകുന്നുണ്ടാവുമല്ലോ.
90 രൂപ. പോട്ടെ.
ഉണ്ടാവും.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഞാനൊരു ഈ വീട് ചെയ്യാനുള്ള കാരണമായി തന്നെ പറയാം. ആദ്യം തന്നെ കാര്യം, കാരണം എനിക്ക് എന്റെ വീടിനടുത്ത് തന്നെ ചേട്ടനുണ്ട്. ആളുടെ പേര് പറയല്ലെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് മാത്രം പറഞ്ഞില്ല. ആളാണ് എനിക്ക് വീട് സെൻഡ് ചെയ്ത് തന്നു. പിന്നെ എനിക്ക് വീട് ചെയ്യുമ്പോൾ വേണ്ടി അതിന് എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനുവേണ്ടി പൈസ തന്നൊക്കെ ആ ചേട്ടനാണ്. ആളുടെ പേര് പറയണില്ല. എനിക്ക് ഒരു വീഡിയോ കാണിച്ചാൽ ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ട് ഞാൻ ചെയ്യാൻ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോ ആദ്യം തന്നെ നിങ്ങൾ കണ്ടോക്കട്ടെ ഗൈസ്. ഇതാണ് വീഡിയോ കേട്ടോ. ആ വീഡിയോ
என் பையனுக்கு பிறந்த நாள், எல்லாருக்கும் கொடுக்கணும்னு ஆசையா இருந்துச்சு. அதுக்கு தான் சாக்லேட் வாங்கி எல்லாருக்குமே கொடுக்குறோம்.
ഈ വീഡിയോ കണ്ടിട്ടാണ് തോന്നിയത്. കണ്ടില്ലേ? ജസ്റ്റ് നിങ്ങൾ കാണണ്ട. ആദ്യം ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും വീഡിയോ വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ.
അവിചാരിതമായാണ് ഈ കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടത്. തന്റെ മുന്നിലൂടെ നടന്നു പോകുന്നവർക്കെല്ലാം കയ്യിൽ കരുതിയ കുഞ്ഞു കവറിൽ നിന്ന് മിഠായി നൽകുന്നു അമ്മയും കുഞ്ഞും. ചിലർ മിഠായി വാങ്ങി എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. ചിലരാകട്ടെ ഇതൊന്നും കാണാതെ നടന്നു പോകുന്നു. ഇന്നിവർ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ മകന്റെ പിറന്നാൾ ആഘോഷിക്കണമെന്ന് മാത്രം.
நிக்கில் பிரசாத்க்கு பிறந்த நாள், என் பையனுக்கு பிறந்த நாள். எங்களுக்கு வீட்டில் வீடு ஒன்றும் இல்லை. நாங்கள் வீட்டில் பண்ண முடியல. அதுக்கு தான் இங்கே வந்து எல்லாருக்குமே இது எல்லாம் எடுத்து எல்லாருக்கும் கொடுக்கணும்னு ஆசையாக இருந்துச்சு. அதுக்கு தான் சாக்லேட் வாங்கி எல்லாருக்குமே கொடுக்குறோம்.
നല്ല മനസ്സും കാണിച്ചു. Happy birthday.
നമ്മളെല്ലാവരും വലിയ സന്തോഷത്തോടെയാണ് നമ്മുടെ മക്കളുടെ
ഈ വീഡിയോ നിന്ന് എന്ത് മനസ്സിലായി? ഇപ്പോഴത്തെ കാലത്ത് പൈസ ഉള്ളവർ പോലും ചെയ്യാത്തൊരു കാര്യമാണ് ആ ചേച്ചി ചെയ്തിട്ടുള്ളത്. അവർ തമിഴ്നാട്ടുകാരാണ്, നമ്മുടെ നാട്ടുകാർ പോലല്ല. പക്ഷെ ആ ചേച്ചി ചെയ്ത കാര്യം നിങ്ങൾ കണ്ടില്ലേ? നമ്മുടെ നാട്ടിൽ പൈസ ഉണ്ടായിട്ട് പോലും നമ്മളിപ്പോൾ ചെയ്യാത്ത കാര്യമാണ് ചെയ്തത്. എല്ലാവരും ആഘോഷിക്കും, ആഘോഷിക്കാത്ത ആൾക്കാരായിട്ട് ആരുമില്ലേ. നമ്മുടെ നാട്ടിൽ കേക്ക് മുറിക്കണേ പോലും അത് വെറുതെ വേസ്റ്റ് ആയി ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് വരെ മുഖത്ത് നോക്കി അങ്ങനെ വരെ ചെയ്യുന്നുണ്ട്. ഇവർ ആ വീഡിയോയിൽ പറയണ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചോന്നറിയില്ല. അവർ ഇതുവരെയായിട്ടൊരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ടാണ് ആ കുട്ടിയുടെ ബർത്ത്ഡേ ചേച്ചി ആഘോഷിക്കേണ്ടത്. കാരണം അവർക്കും ആഗ്രഹങ്ങളുണ്ട് നമ്മുടെ പോലെ തന്നെ. പക്ഷെ പൈസ ഇല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഒതുങ്ങും, ഒതുങ്ങും. കാരണം നമ്മുടെ പൈസ കൂടുതലനുസരിച്ചാണ് നമ്മുടെ ജീവിതശൈലി മാറ്റുക. അപ്പൊ പൈസ ഇല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, അതിനനുസരിച്ച് ഒതുങ്ങും. ഞാനായാലും നിങ്ങളായാലും എല്ലാവരായാലും അങ്ങനെ തന്നെയാണ്. ഉദാഹരണം പറയാ വെച്ചാൽ നമ്മുടെ കയ്യിൽ 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമ്മൾ ഡ്യൂക്ക് എടുക്കാൻ നോക്കും. ഞാൻ വണ്ടിയുടെ കാര്യം പറയാം, 2 ലക്ഷം രൂപ ഡ്യൂക്ക് എടുക്കാൻ നോക്കും. നമ്മുടെ കയ്യിൽ 1.5 ലക്ഷം രൂപയുള്ളതൊക്കെ നമ്മൾ അതിനനുസരിച്ചാണ് വണ്ടി എടുക്കാനായിട്ട് നോക്കുള്ളൂ. ആ പൈസ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കാൻ പഠിക്കുള്ളൂ. അത് ഏതൊരു കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം അത് ആ ചേട്ടാ അയച്ചു തന്നു. കാരണം നമുക്ക് എന്താ പറയുക, ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ മിഠായി കാര്യമൊക്കെ ഇങ്ങനെ കൊടുക്കണം ചേച്ചി. കുറെ ആൾക്കാർ മേടിക്കണില്ലേ, കാരണം അത് ഭിക്ഷക്കാരല്ലേ. അപ്പോൾ മേടിച്ച് അങ്ങനെ ആൾക്കാർ മേടിക്കാണ്ട് പോയി. അപ്പൊ ഞാൻ കരുതിയത്, അപ്പോൾ ഞാൻ അതൊന്നല്ല പറയാൻ പോണത്, ആ ചേച്ചിയുടെ അത് കണ്ടില്ല. അപ്പൊ എനിക്ക് ഇന്ന് പറ്റണത് നമ്മൾ നേരെ ടൗണിൽ പോയിട്ട് ഒരാളെങ്കിൽ ഒരാളെ സഹായിക്കും, നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയായിട്ട് സഹായിക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടന് ഒരുപാട് നന്ദിയുണ്ട്. ആ ചേട്ടൻ്റെ പേര് പറയില്ല എന്ന് പറഞ്ഞോട് മാത്രമാണ് ആളുടെ പേര് പറയാത്തത്. ആളാണ് നമ്മുടെ വീഡിയോക്ക് ഇത് സ്പോൺസർ ചെയ്തത്. അപ്പോൾ ആൾക്ക് ഒരു ബിഗ് സല്യൂട്ട്, ബിഗ് താങ്ക്സും. Thank you ചേട്ടാ. ആ ചേട്ടൻ എനിക്കറിയാം, പക്ഷെ നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ ആൾ നമുക്ക് വേണ്ടപ്പെട്ട ചേട്ടൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്താണ് വീട് ചെയ്യാൻ പോയിട്ട് ടൗണിൽ പോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ആ ബർത്ത്ഡേ ആഘോഷിക്കുന്നല്ല, അവിടെ ടൗണിൽ പോയിട്ട് എനിക്ക് പറ്റുന്ന ഒരാളെങ്കിൽ ഒരാളെ ഭക്ഷണം മേടിച്ച് കൊടുത്തിട്ടോ എനിക്ക് പറ്റുന്ന രീതിയിൽ 10-500 രൂപയുടെ ഉള്ളിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അത് സഹായിക്കാൻ പോകും. നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങൾ ചെയ്യുക ഗൈസ്. നമ്മൾ പച്ചലകൾ ഒന്ന് മുളയ്ക്കുമ്പോൾ എത്രയോ പഴുത്തലകൾ അവിടെ വീണ് കിടക്കണ്ടില്ലേ, അത്രേ ഉള്ളൂ ലൈഫ്. പരമാവധി നമ്മൾ കുശുമ്പും കുന്നായൊക്കെ മാറ്റി വെച്ച് നമുക്ക് പറ്റുന്ന ആൾക്കാരെ സഹായിക്കുക, ഉള്ള ചെറിയ നിമിഷങ്ങളെ പോലെ എൻജോയ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ടൗണിൽ പോയിട്ട് കാണാം. ഓക്കെ, പോയി. നമ്മൾ വണ്ടിയുടെ അടുത്തെത്തി, നമ്മൾ പതുക്കെ പോവായിട്ടാ. ഗായ്സ്, നമ്മളാണ് ടൗണിലെത്തി. ഫേമസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പാടില്ലേ കൊടുക്കുമ്പോഴൊക്കെ. പക്ഷെ ഇപ്പം ഞാൻ ചെയ്യണത്, ഞാൻ ഒരുപാട് ക്ലച്ചാടിൻ്റെ വീഡിയോ, ട്രാക്ഷൻ 4 അതുപോലെ ഒരുപാട് ആൾക്കാർ ചെയ്യണുണ്ടെങ്കിൽ ഇൻസ്പിറേഷനായിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ നമ്മൾക്ക് കൊടുക്കാൻ അപ്പുറമൊന്നും പൈസ ഇല്ല, യൂട്യൂബ് ചാനലില്ല. കാരണം അവർ ഇൻസ്പിറേഷനായിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കണ ഒരാൾക്ക് ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഭക്ഷണം കിട്ടാത്ത ഒരാൾക്ക് ഒരു നേരം ഭക്ഷണം കിട്ടില്ല. അതല്ലേ ഏറ്റവും വലിയ കാര്യം. ഗായ്സ്, നമ്മളെത്തിയത് മാത്രമല്ല നമുക്കൊരാളെയും കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ നടന്നു പോണ വഴിക്ക് ഞാൻ ഇവിടെ വന്നപ്പോൾ കുറേ ആൾക്കാരെ കണ്ടു. എല്ലാവർക്കും മേടിച്ചെടുക്കാൻ പറ്റില്ല എന്ന് കരുതി. അപ്പോൾ ഒരാളെന്നെ വിളിച്ചു. ഞാൻ നടന്നു പോരുന്നു കിട്ടും. അപ്പോൾ ഒരാളെന്നെ വിളിച്ചു. കാണുമ്പോൾ നല്ല ഡ്രസ്സൊക്കെ കാണും. ആളുടെ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. ആളെന്നെ വിളിച്ചു, 5 രൂപയില്ലേ വന്നേ സഹായിക്കാൻ പറഞ്ഞു. വണ്ടി പൂട്ടേക്ക, വണ്ടി പൂട്ടേ.
ആക്സിഡന്റ് ആയതാണോ?
ആക്സിഡന്റ് ആയതാ.
ആ.
ഞാൻ ആക്സിഡന്റ് കഴിഞ്ഞാൽ എനിക്ക് അതിന് മുമ്പ് എനിക്ക് ആക്സിഡന്റ് ആയില്ല, കേസ് ഉണ്ടാകാത്ത കഴിഞ്ഞ് ഈ രണ്ട് പല്ല് മാത്രമേ എനിക്ക് ആക്സിഡന്റ്. രണ്ടാമത് ഒരു 3 മാസം മുമ്പ് ഞാൻ ഇവിടുന്ന് നമ്മുടെ KSRTCയിൽ പറഞ്ഞ നമ്മൾ പൂത്തോട് ഇറക്കുന്ന കണ്ടക്ടർ തള്ളിയിടും, തള്ളിയിട്ട് തന്നെ.
ആ. കണ്ടക്ടർ ഏത് ഏത് റൂട്ടില്?
ഞാൻ ഈ വണ്ടി എനിക്ക് ചാവക്കാട് വണ്ടിയാണ്, കാഞ്ഞാണി വഴി പോണതാ.
ആ ആ ആ
ആ വണ്ടി ആ ബോർഡ് മാത്രമേ എനിക്കറിയുള്ളൂ, വേറെ ആളെന്ന് എനിക്കറിയാം.
ആ
അപ്പോൾ ഞാൻ കൊണ്ട് ഞാൻ ആ റോട്ടിൽ വീണു. അങ്ങനെയാണ് ഈ എനിക്ക് പറ്റി,
ആ ആ
അങ്ങനെ എനിക്ക് പറ്റുന്നത്. എന്നിട്ട് എന്നെ അപ്പം തന്നെ ആംബുലൻസിൽ കൊണ്ടുവന്ന് ഞാൻ എന്നെ മെഡിക്കൽ ഈ നമ്മുടെ ഈ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ജില്ല ഞാൻ മെഡിക്കൽ കോളേജിൽ പോണു. മെഡിക്കൽ കോളേജിൽ പോയി. അപ്പം അവർ പറഞ്ഞു എല്ലിനൊന്നും കുഴപ്പമില്ല,
ആ.
അതൊരു ചതവുള്ളൂ.
ഈ കളറൊക്കെ പിന്നെ എങ്ങനെയാ വന്ന ഒരു കറുപ്പ് കളറ്?
പറയാ പാപ്പ പറഞ്ഞു കേട്ടു.
ആ.
എന്നിട്ട് അത് കഴിഞ്ഞു. അപ്പോൾ അവർ ചതവുള്ളൂ. അവിടെ എന്നെ അഡ്മിറ്റ് ആക്കാണ്ട് എനിക്കൊരു ഓയിൻമെൻറ്റും കാര്യം വന്നിട്ട് എനിക്ക് ഈ ഓയിൻമെൻറ്റൊക്കെ പറ്റി 4 ദിവസം ഈ 12 മണിയാകുമ്പോഴേക്കും ഞാൻ ഇവിടെ വരുത്തി ഞാൻ കടന്നു മോനെ, എനിക്ക് എണിക്കാൻ പറ്റിയില്ല. 4 ദിവസം ഞാൻ നമ്മുടെ ഈ ജില്ല നമ്മുടെ ഈ സ്റ്റാൻഡിൽ കിടന്നു. പിന്നെ വീണ്ടും ഇങ്ങനെ പോയി. പിന്നെ വീണ്ടും അവർ
ആരും സഹായിച്ചില്ലേ ചാനലിൽ കിടന്നപ്പോ?
എനിക്ക് ആരുമില്ല, പിന്നെ ചോറ് കൊണ്ട് തരാൻ ആൾക്കാരുണ്ട്, കൊണ്ട് തരുന്ന ആൾക്കാരുണ്ട്.
ചോറ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ആ.
പിന്നെ കൂട്ടുകാരന്മാരും വരും. പക്ഷെ അവരിതുപോലെയാണ്, അവർക്ക് വയ്യ പോകുന്നു. അത് ഞാൻ വീണ്ടും ജില്ലാ ഹോസ്പിറ്റലിൽ പോയി. ജില്ലയിൽ നിന്ന് പിന്നെ വീണ്ടും എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ട് ഇത് പാർശ്വ സർജറി ചെയ്തത് ഇത് മൊത്തം പോയി.
ഏ ഓ, അവിടെ ആകെ പൊളിച്ചിട്ടില്ലേ? അയ്യോ. ആ മതി മതി, കാണാൻ വയ്യ.
ഈ തൊലി വെട്ടി വെച്ചത് അവിടെ.
ഓ
എന്നിട്ട് വീണ്ടും 39 ദിവസം കഴിഞ്ഞ് പപ്പ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നതാണ്. ഈ തുണിയൊക്കെ ഇന്നലെ കിട്ടിയത് പപ്പയുടെ അല്ല, അവിടെ ഇപ്പം 6 പപ്പയോട് സഹായം ചെയ്യുക, അല്ലെങ്കിൽ ഈ വണ്ടിയിൽ നിന്ന്. അപ്പം ഇത് കേൾക്ക്, ഇതിൻ്റെ ഇടയിൽ എനിക്ക് റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. വണ്ടിയിൽ നിന്ന് കണ്ടക്ടർ. അപ്പം എനിക്ക് മോനെ എനിക്ക് ആദ്യം ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞാൽ എനിക്ക് വണ്ടിയിൽ ഓടി കയറാൻ പറ്റില്ല. ഈ കാലം ഒടിഞ്ഞ കാലാണ് കേട്ടോ, ഇത് ഒടിഞ്ഞ കാലാണ്.
ആ ആ ആ ഓ ആ
അപ്പോൾ ഓടി കയറാൻ പറ്റില്ല. അപ്പം ഈ നമ്മുടെ ഈ KSRTC അവിടെ വണ്ടി നിർത്തേണ്ടതാണ്. ഇതുകൊണ്ട് പോത്തോട് നിർത്തി ഇറങ്ങി അയാൾ തള്ളിന്ന് എനിക്ക് പറയാൻ പറ്റില്ല, തൊട്ടുള്ളൂ.
ആ.
ഞാനത് കണക്കുന്നുള്ളൂ. അപ്പം ആ റിപ്പോർട്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ ഈ 76 ദിവസം കഴിഞ്ഞ് ജില്ലാ ഹോസ്പിറ്റലിൽ വന്ന് ഞാൻ നമ്മുടെ ജുബാലി മുക്കി കിടക്കുമ്പോൾ അത് പേഴ്സ് കട്ടുകൊണ്ടു. എൻ്റെ തിരിച്ചൊരു കാർഡ്, അടിയിലെ കാർഡ്, എൻ്റെ EFൻ്റെ കടലാസ്, എൻ്റെ മക്കളെ ഫോട്ടോ, ഈ രേഖകൾ മുഴുവൻ ആ പേഴ്സ് 400 രൂപ ഉണ്ടായിരുന്നു. അത് കൊണ്ടുപോയി.
ആരാ?
കാശ് പൊക്കോട്ടെ, കാശ് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് ആ പേഴ്സ് കൊണ്ട് നിർത്തി.
പൈസ പോയി.
ആ റെക്കോർഡ് കംപ്ലീറ്റ് പോയി മാറി. ഇനിയിപ്പം മെഡിക്കൽ കോളേജിൽ പോയി നമുക്ക് എല്ലാ റെക്കോർഡും എടുക്കാം.
ആ.
ഇവിടുന്നും കിട്ടും അവിടുന്നും കിട്ടും, എല്ലാവരും ചെയ്യും. പക്ഷെ അതിന് പപ്പം പിന്നെ മെനക്കെട്ടില്ല, കേസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. ചോറ് വന്ന് അവർക്കൊക്കെ ചോറ്
ചോറ് ഇവിടെ ചോറ് കിട്ടും ഇവിടെ?
അപ്പോൾ അതിനല്ലേ ഇവരൊക്കെ ഇരിക്കുന്നത് ചോറിന്. ഇപ്പോൾ അവർക്ക് കിട്ടി, രണ്ടുപേർക്ക് അയാൾക്ക് കിട്ടി ചോറ്.
ആരാ കൊണ്ടുവരും ചോറ്? ആരാ?
നമുക്ക് ഡെയിലി കൊണ്ടുവരുന്ന നമ്മൾക്കൊരു വണ്ടിയുണ്ട്. നമുക്ക്
ഡെയിലി ഫുഡ് കിട്ടൂല ഇവിടെ?
ഫുഡ് ഇഷ്ടം പോലെ വരുമ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. ചിലവർ പെൻഷനായിട്ട് മറ്റൊരു ഫുഡ് വരും.
രാത്രിയാകുമ്പോ എവിടെ കിടക്കും എല്ലാവരും?
എല്ലാവരും കാര്യമില്ല. ഞാൻ അവിടെ ജപാല് ബുക്കിൽ കിടക്കും.
ഈ ഡ്രസ്സൊക്കെ നല്ലത് ഇട്ടിരിക്കൂ. ഇങ്ങനെ ആര്?
ഇന്നലെ കിട്ടിയതല്ലേ ഒരു കുട്ടി. ഞാൻ ചോദിച്ചു, മോളെ എനിക്ക് തന്നു.
അല്ല, എന്താ പേര്?
എൻ്റെ പേര് ജോർജ്.
ജോർജ്. അപ്പൊ മോളുടെ വീട്ടിൽ നിന്ന് ആരും വരാറില്ലേ? അപ്പൊ മോളുടെ പേരെന്തിട്ടാ?
മോളെ കെട്ടിച്ചു കൊടുത്ത് അവൾക്ക് രണ്ട് കുട്ടികളും കാര്യങ്ങളും മോനെ ഒക്കെ ബുദ്ധിമുട്ടാണ്.
ആൺകുട്ടികളില്ലേ അല്ലേ?
രണ്ട് പെൺകുട്ടികളും കാര്യങ്ങളും ബുദ്ധിമുട്ടാണ്. അവനും ഹോട്ടൽ പണിയാണ്. എൻ്റെ ഭാര്യ മരിച്ചു പോയി 2013.
ഭാര്യ മരിച്ചുല്ലേ? അപ്പൊ വീട്ടില് വീട് വിറ്റു.
വീട് ഞാൻ ഉണ്ടെന്ന വീട് വിറ്റിട്ടാണ് അതൊരു 10 സെന്റ് 2-3 സെന്റ് സ്ഥലം അവനെ വിറ്റിട്ടാണ് മോളെ കെട്ടിച്ച് നല്ല രീതിയിൽ അവിടെ കെട്ടിച്ച് കൊടുത്തു.
ആ
ഇപ്പം അവൾ രണ്ട് കുട്ടികളും കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പം ഇങ്ങനെ കടന്ന് അറിയണം. ഞാൻ ഇവിടെ അക്ഷയയിൽ അലങ്കാറിൽ ഇവിടെയൊക്കെ ജോലിയുള്ള ആളാണ്. പൊറോട്ട, ചപ്പാത്തി, ദോശ എല്ലാ കാര്യങ്ങളും ഇടുന്ന ആളാണ്.
ഉണ്ടാക്കറിയാലേ?
എല്ലാ പണിയാണ്.
ഇപ്പൊ
ബിരിയാണി എല്ലാം പൊറോട്ട തന്നെ പൊറോട്ട ആയിരിക്കും, ഇപ്പൊ ചടാട്ടല്ല പൊറോട്ട ആയിരിക്കും. അതുപോലെ എല്ലാ ബിരിയാണിയും കാര്യങ്ങളും എല്ലാം. ഇപ്പൊ പപ്പയ്ക്ക് പറ്റില്ല.
വയ്യ. ഈ കാലും എന്തോ കെട്ടൊക്കെ.
ഇത് ആദ്യത്തെ ഒരു ആക്സിഡന്റാ. ഇതിൻ്റെ ഇടയിൽ ഞാൻ കാളത്തോട് ഒരു കടയിൽ പണിയുമ്പോൾ എൻ്റെ കാള് പൊള്ളിയതാ.
ആ
ഞാൻ നമ്മുടെ ഭൂരി മസാല ഇല്ലേ, ഭൂരി മസാല പാലൊക്കെ ഒഴിച്ചിട്ട് മസാല കുറച്ച് മാറ്റി ഒരു 5 കിലോ ഭൂരി മസാല മാറ്റി മൊത്തം
ആ അതാണ്.
അങ്ങനെ ഒരു അപകടം. അതുകൂടെ ഈ ഒരു അപകടം. ഞാൻ കൂടി പപ്പ ആകെ നശിച്ചു പോയി. ഇവിടെ മൊത്തം ബ്ലോക്കാ, ഒരു റോഡില്ല, ഈ റോഡ് ഓപ്പൺ ചെയ്യണം.
ഉച്ച അല്ല, ഭക്ഷണം കഴിക്കാനൊക്കെ എന്താ ചെയ്യാ? ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ തരാറുണ്ടല്ലേ?
എനിക്ക് ആരെയും തരുമ്പോൾ കിട്ടിയ കുമാരോ ഞന്ന് പറ്റിയ ഒരു ചായ കുടിച്ചിട്ടുണ്ട്.
ഒരു ചായ കുടിച്ചിട്ടുള്ളോ?
സത്യം യേശു കർത്താവാണെങ്കിൽ അയ്യപ്പനെ സത്യം ഒരു ചായ കുടിച്ചിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം കിട്ടുമെന്ന് വെച്ച് നിൽക്കുവാന്.
ശരാ. അപ്പൊ മോളുടെ അടുത്തേക്ക് പോയി സഹായം ചോദിക്കാറുന്നില്ലേ മോളുടെ അടുത്ത്?
ഓരോ ചായ ചോദിക്കുമ്പോ അവൻ രണ്ട് കുട്ടികളായിട്ട് നടക്കും.
അല്ല, എന്നാലും അച്ഛൻ ഇങ്ങനെ വഴിയിലിരുന്ന്, അല്ല ഒന്നിനെ നമ്മുടെ സ്വന്തം അച്ഛനല്ലേ വഴിയിലിരുന്ന് ഭിക്ഷ ചോദിക്കുമ്പോ.
പോയാ കിട്ടും മോനെ. ഇല്ല മോനെ, അങ്ങനെയല്ല, നമ്മളവനെ ബുദ്ധിമുട്ടിക്കണ്ട.
ആ
ഇതപ്പന്നെ കിടപ്പല്ലോ കുഴപ്പമില്ല. അവനാ അടിപൊളി.
ആ കാണാൻ കൊഴപ്പില്ല.
മോൻ്റെ വീട്ടിൽ നിന്ന് വന്നതാ,
ആ
എനിക്ക് കുഴപ്പമില്ല മോനെ.
അല്ല, എന്നിട്ട് ഒരു കവർ ഉണ്ടായിരുന്നു കയ്യില്.
കവറാ എനിക്കൊന്നുമില്ല മോനെ.
ആ കയ്യിലൊന്നുമില്ലേ? ഡ്രസ്സുകളൊക്കെ വേറെ.
കവറൊക്കെ ഞാൻ അവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഒരു കടയുടെ ഒരു സൈഡുണ്ട്. ഞാൻ കിടക്കുന്ന അവിടെ ഒരു ബോർഡിൻ്റെ ഒരു സൈഡുണ്ട്, അവിടെ വെച്ചു എൻ്റെ വിരി, പുതപ്പ്, മുണ്ട്.
ആ
ഇത് മുണ്ടൊക്കെ മാറും. ഇന്നലെ മുണ്ടുണ്ട്, ആ മുണ്ട്
ആ എന്തും ഇവിടെ ഇരിക്കാറില്ലല്ലോ.
ഇല്ല എന്നിരിക്കല്ല മോനെ.
എവിടെ വേറെ എവിടെ പോയിരിക്കാറ്?
ഞാൻ അവിടെ ഇരിക്കാൻ, ഞാൻ ഇവിടെ ആ ബസ് സ്റ്റാൻഡിൽ ഇരിക്കാല്ലേ, അവിടെ ഇരിക്കാം.
ആ
അല്ല
അവിടെ ഫുഡ് വെക്കണ സ്ഥലമുണ്ടല്ലോ, ആ ബസ് സ്റ്റോപ്പിലെ ആൾക്കാർ ഭക്ഷണം.
ആ ഫുഡ് വെക്കല്ലേ മോനെ. ആ ബസ് സ്റ്റോപ്പിൽ ആരും ഇല്ലല്ലോ.
ആ
അവിടെ റെസ്റ്റോറൻറ്റ് 10 പൈസ തരാറുണ്ട്. ചിലർ ഭക്ഷണം മേടിച്ച് തരും, ചായ മേടിച്ച് തരും, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
പക്ഷെ ആ പറ്റി ഫുഡ് വെക്കില്ല.
ആ എന്താ
അത് ആ പെട്ടി മാത്രമേ ഉള്ളൂ.
ഞാനിപ്പോ ഇങ്ങനെ പോവായിരുന്നു ഒരു വീഡിയോയുടെ ഭാഗമായിട്ടേ. അവിടെയാണ്, അവിടേക്ക് പോണം. അപ്പൊ വെറുതെ എന്നെ പെട്ടെന്ന് വിളിച്ചു. ഞാൻ എന്തിനാ വിളിച്ചോന്നറിയില്ല.
ഇതിനൊരു പരാജയപ്പെട്ടാനാണ് സഹായിക്കാൻ പറ്റി സഹായിക്കുക.
ഒരു ദിവസം നമുക്ക് അല്ല അപ്പച്ചാ, അല്ല അപ്പച്ച ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ ഒരു ദിവസം സഹായിച്ചു തരുന്നത്, അപ്പൊ നാളെ എന്താ ചെയ്യാ?
പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു അനാഥ ഞാൻ ആഗ്രഹിക്കുന്നു. മോനെ പോലെ വേറെ ആൾക്കാരുണ്ടാവും.
പല ലോട്ടറി വെക്കുകയാണെങ്കിൽ കുറച്ച് വരുമാനം
നിങ്ങൾ കുറച്ച് കാശ് തന്നാൽ ഞാൻ വിൽക്കാൻ വേണേ സന്തോഷപ്പെട്ടു.
അയ്യോ അത്ര പൈസ എൻ്റെ കയ്യിൽ പൈസ തരാനില്ലേ?
നോണ പറഞ്ഞല്ല, മോനൊരു ബുക്ക് എടുത്ത് തന്നാൽ ഞാനത് വിറ്റ എനിക്ക് ഞാൻ വിറ്റില്ല ആളാ,
ആ ബുക്ക് എടുക്കാനുള്ള പൈസ ഇല്ലാത്തതാണോ?
കാശില്ലാണ്ടാ. ഒരു ബുക്കിന് 850 രൂപയാണ്. അത് നമുക്കൊരു ബുക്ക് ഒരു ലോട്ടറി വിറ്റ് 5 രൂപ നമുക്ക് ലാഭം കിട്ടും.
ആ
അപ്പം അത് വിൽക്കാനും കാശില്ല, അത് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ അപ്പം ഒന്ന് വിൽക്കാൻ കിട്ടി ഞാനത് ചെയ്തു മോനെ, അങ്ങനെ ഞാൻ ജീവിച്ചോളാം.
അപ്പൊ അത് മോളടുത്തൊന്ന് പറയായിരുന്നില്ലേ ഒരു ലോട്ടറിയുടെ ഒരു ബുക്ക് എടുത്തരാ?
മോൾക്കൊന്നും അതിന് കഴിയില്ല.
മോൾക്ക് ജോലിയുണ്ടോ? മോൾക്ക്
മോൾക്ക് ജോലിയില്ല. അവൻ 2 കുട്ടികളുണ്ട്, അവനും ഓട്ടപ്പണിയാ മോനെ, ചായ അടിക്കാൻ ആളാ.
ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ വഴിയിലിരുന്ന് ഭിക്ഷ യാചിക്കണേക്കെ നല്ലതല്ലേ? ലോട്ടറി അല്ല, ഇങ്ങനെ വഴിയിലിരുന്ന് ഭിക്ഷ യാചിക്കണേക്കെ നല്ലതല്ലേ? നമ്മള് നല്ല രീതിയിൽ ജോലി.
സഹായിക്കാൻ എനിക്ക് ആരേലും വേണ്ട. മോനിപ്പം പറ്റുമെങ്കിൽ മോൻ തരും.
ആ
മോനായോ പ്രോത്സാഹനം ചെയ്ത് വല്ല പള്ളിക്കാരോ ആരേലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ അവൻ വേണ്ട, അവൻ കള്ളു കുടിക്കാനാണ് അതാന്നൊക്കെ പറഞ്ഞിട്ട് ആരും കാശ്
ശരിയല്ലേ?
പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളോട് ചോദിച്ചാൽ പറയാം നിങ്ങൾക്ക് കള്ളു മദ്യപിക്കാനാണ് എന്നാ പറയും എല്ലാവരും.
ഏ അല്ല, അത് കള്ളു കുടിക്കാറുണ്ടോ?
എല്ലാ
കള്ളു കുടിക്കാറുണ്ടോ ആദ്യം?
ഞാൻ 2 വർഷം ഞാൻ പണിയെടുത്ത കാശ് കൊണ്ടാണ് മോനെ കള്ളു കുടിക്കാറുള്ളത്. ഇതിപ്പോൾ ഞാൻ കള്ളു കുടിച്ച കാലൊക്കെ മുറിച്ചോണ്ട് ഞാൻ ഇപ്പോൾ കഴിക്കാറില്ല. ഞാൻ അത് അപ്പോഴും നമ്മുടെ അത്യാവശ്യം നമ്മുടെ കുടുംബം നോക്കിയിട്ട് കുടിക്കാറുള്ളൂ. ഒരു പെഗ് അല്ലെങ്കിൽ 2 പെഗ് അല്ലെ രണ്ടാളും മൂന്നാളും കൂടി ഒരു കോട്ട് അടിച്ചു പോയ കാലം ഘട്ടം ഉണ്ടായിരുന്നു മോനെ.
മൂന്നാളും കൂടി ഒരു കോട്ട. എനിക്കറിയില്ല, ഞാൻ മദ്യപിക്കാറില്ല, എനിക്ക് അതിന്റെ കണക്കറിയില്ല.
അങ്ങനെ ഒരു കാലം ഇപ്പോഴല്ല, എൻ്റെ കുടുംബം ഉണ്ടാകുമ്പോൾ 2 വർഷം 3 വർഷം മുമ്പ്
ആ ആ ഇവിടെ ആൾക്കാരൊക്കെ പോകുമ്പല്ലേ എല്ലാവരും ഒരു 100 രൂപ ആണെങ്കിൽ സുഖമില്ലേ?
മോന് പറ്റുമോ ഒരു ബുക്ക് എടുത്ത് തരാൻ പറ്റും എനിക്ക്?
അയ്യോ ലോട്ടറിയുടെ ബുക്ക് എടുത്ത് തരാനുള്ള അത്രയും പൈസ ഒന്നും എൻ്റെ ഇല്ലേ?
അതിന് ഞാൻ
വേണേ 10 രൂപ വേണമെങ്കിൽ തരട്ടെ, ചായ കുടിക്കാലോ.
പറ്റുന്ന
ഏ
മോന് പറ്റുന്ന സഹായം ചെയ്യുക, ഞാൻ അവിടെ ഉണ്ടാവും.
അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നോക്കിയാ അപ്പച്ചാ, ഇവിടെ ഒരുപാട് ആൾക്കാർ വേറെ ഇരിക്കണ്ടേ, അപ്പൊ അവർക്ക് കൊടുക്കണ്ടല്ലേ?
അപ്പൊ അതല്ലേ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോ ഒന്നും ഞാൻ കിട്ടാനില്ല. ഞാനൊരു ചോറ് മേടിക്കാൻ എനിക്ക് ഭക്ഷണം കഴിക്കണം, കാശ് തന്നാ തന്ന്, ഇത് കണ്ടോ തരാത്തവനാകില്ല മോനെ.
ഞാനിത് മോനൊരു മോൻ താല്പര്യം വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടുന്നില്ല. ഒരു ലോട്ടറി വിറ്റിട്ട് ആരും കൈ നീട്ടാണ്ട്
ജീവിക്കാൻ പറ്റും, ഭക്ഷണം കഴിച്ച് കിടക്കാം.
മോന് ജീവിക്കാൻ പറ്റും.
ആ, അല്ലാണ്ട് ലോട്ടറി വിട്ട് ജീവിക്കാൻ പറ്റില്ല.
ആ ലോട്ടറി എല്ലാവരും കാണുമ്പോഴേ എല്ലാവരും
അത് ശരിക്കുള്ള കാര്യം തന്നെയാ. ഇപ്പൊ എന്റെ വീട്ടിലായാലും അങ്ങനെ അച്ഛന് വയ്യ, അങ്ങനത്തെ അവസ്ഥയാ.
150 നമുക്ക് ലാഭം കിട്ടും. അതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് അതിൻ്റെ അകത്ത് പ്രവേശം അടിച്ചാൽ അങ്ങനെ മുന്നോട്ട് പോകും.
ആ
മോനെ മറക്കില്ല ഒരിക്കലും. ഈ ജനങ്ങളെ മരിക്കില്ല, മറക്കില്ല. ഞാനും മറക്കില്ല മോനെ. ഞാൻ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാ.
ആ,
ആര് വന്നാലും ഏത് ദോശയായാലും 50 കിലോൻ്റെ ദോശ ഇട്ടുന്ന ആളാ മോനെ ഈ സെക്ഷനിൽ. ഇത് കള്ളഷാപ്പുണ്ടോ?
അവിടത്തല്ലേ?
കള്ളഷാപ്പുണ്ടോ അല്ലേ?
ആ ആ,
ആ കട ഒരു ഹോട്ടലായിരുന്നു.
ഹോട്ടലായിരുന്നോ?
അതൊരു ഹോട്ടലായിരുന്നു.
ആ,
2001-ല് 50 കിലോൻ്റെ ദോശ ഇട്ട ആളാ മോനെ ഞാൻ.
2001-ല് ഞാൻ ജനിച്ചിട്ടുള്ളൂ.
പക്ഷെ എൻ്റെ മുതലാളി ഒന്നും ഉണ്ടാക്കിയ മോനെ. 3 ആൾക്കാരിൽ ചോറ്, 50 കിലോ ദോശ, 1.5 ചാക്കിൻ്റെ പൊറോട്ട, 4 ആളാ പൊറോട്ടയ്ക്ക്. പക്ഷെ എൻ്റെ മുതലാളി ഒന്നും ഉണ്ടാക്കാണ്ട് മരിച്ചുപോയി.
മുതലാളി മരിച്ചു പോയാ? മുതലാളി മരിച്ചു പോയാ?
മരിച്ചു.
എന്ത്?
ഇപ്പൊ ഒരു 8 കൊല്ലം 10 കൊല്ലമായി മോനെ. അല്ല, 8 കൊല്ലമായി. ചന്ദ്രേട്ടൻ എന്ന് പറയും. ഈ ഭാഗത്തൊക്കെ പേരാ.
ആ,
ഈ മാർക്കറ്റിനുള്ളിൽ 2 ചാക്കാരുടെ കഞ്ഞി ഊറ്റുന്ന ആളാ.
ഞാൻ അപ്പച്ചന് വല്ലതാണ് അവിടേക്ക് പോകുമ്പോ അവർക്ക് കൊടുക്കേണ്ടി വരും.
ശരി മോനെ, എനിക്ക് തന്നുകൊണ്ട് അവർക്ക് കൊടുക്കുന്നില്ല, നിനക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം.
അവിടെ ഇരുന്നിട്ട് അച്ഛൻ നോക്കുന്നുണ്ട്, ആൾക്ക് കൊടുക്കേണ്ടി വരും.
അയാൾക്ക് സെക്യൂരിറ്റി പണി കഴിഞ്ഞ് കഞ്ഞി ചോറിന് ഇരിക്കുന്ന ആളാ, ഒരു പണി കഴിഞ്ഞ് വന്നിരിക്കുന്ന ആളാ, എനിക്കറിയാം.
ചോദിച്ചോണേ,
രാത്രി സെക്രട്ടറി ചോദിച്ചു എന്താണെന്നാണ് എന്താ പറയുക,
ചോദിച്ചോക്കിയോക്കാം. ചേട്ടാ സെക്യൂരിറ്റി പണിക്ക് പോകാറുണ്ടാ? പോയി കഴിഞ്ഞ വന്നാ? പോയി കഴിഞ്ഞാ? ഇന്നത്തെ പണി കഴിഞ്ഞാ? കഴിഞ്ഞല്ലേ? എവിടെ സെക്യൂരിറ്റി ആയിട്ട് പോണേ? പോകുന്നതാ ഇപ്പൊ ഇവിടെ ഇരിക്കണ ഭക്ഷണത്തിനാ? എവിടെ വീടപ്പോ? പേരാമംഗല, പേരാമ്പ്രം. ആ, വീട്ടിൽ പോകാറില്ലേ? എപ്പഴാ പോവാ? വീട്ടിലാരൊക്കെ ഉണ്ട്? മക്കളുള്ള പോലെ. ആ, കൊഴപ്പം. ഇവിടെ ഭക്ഷണം കിട്ടൂലേ? ആ ആ ആ ആ ആ
ഞാൻ 5 മണിക്ക് പോകുന്നു.
ആ
കാലത്ത് 6 മണിയാകുമ്പോൾ പോരാ.
ആ ആ
ഒരു ബസ് സ്റ്റോപ്പാണ്, ബസ് സ്റ്റോപ്പിലെ പോകും.
ആ ആ ആ ഓ,
7, 7:30 കഴിച്ചാലും.
ആ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പോണു അല്ലേ? അപ്പൊ ആളുടെ അവസ്ഥ പറയണേ, അപ്പൊ ആൾക്ക് വല്ല സഹായിക്കാൻ എഴുതിട്ടാണ്. അപ്പൊ പോട്ടെ. അപ്പൊ എപ്പളാ ഭക്ഷണം വരിക? എപ്പളാ ഭക്ഷണം വരിക?
എനിക്ക് പറയാൻ പറ്റില്ല മോനെ. വന്നാ വന്ന്, കിട്ടിയ കിട്ടി, അത്ര.
ആ,
പിന്നെ ഇതൊന്നും നമ്മുടെ കയ്യിലില്ല മോനെ.
ആ
ചിലവർ വന്ന് കിട്ടിയ കിട്ടിയില്ലെങ്കിൽ അത്രേ ഉള്ളൂ. ഒന്നും ഉറപ്പ് പറയാൻ പറ്റില്ല.
ആ ഇവിടെ എത്ര മണി വരെ ഇരിക്കും?
ഞാനൊരു 12:30 അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഇരിക്കും പോലെ ഒരു 10 രൂപ 15 രൂപ അവിടെ പോയി നമുക്ക് കുറേ ഒന്നും ആരും തരില്ല.
ആ
അവിടെ ഇരുന്ന് നമുക്ക് പിന്നെ കിട്ടും. ഈ വിശപ്പുണ്ട് പിന്നെ നമ്മുടെ ഈ വിശപ്പില്ല അവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ. ആ ഇല്ല അല്ലേ?
അവിടെ ആളൊന്നുമില്ല. വേറെ അവിടെ ഇരുന്നാൽ 10 150 രൂപ 10-50 രൂപ കിട്ടും.
ആ പൈസ കൊണ്ട് എന്നിട്ട് ചെയ്യാ?
എനിക്ക് ഭക്ഷണം മേടിച്ച് തരുള്ളൂ മോനെ. പിന്നെ എനിക്ക് ബാത്റൂം പോകണം, ബാത്റൂം പോകണം 5 രൂപ വേണം. ചിലപ്പോൾ 2 നേരം പോവും, ബാത്റൂം പോകണം, ഡ്രസ്സ് അലക്കണം, പിന്നെ വൈകുന്നേരം കഴിക്കണം. വൈകുന്നേരം എനിക്ക് നല്ല വിഷമം മോനെ. വൈകുന്നേരം ഞാൻ ഇപ്പോൾ 10-50 രൂപയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കും.
ആ
2-3 ദോശ കഴിക്കും, ഒരു കൊള്ളി കഴിക്കും. കൊള്ളിയൊക്കെ ഇഷ്ടമുള്ള ആളാണ്.
ആ
ഒന്നും കഴിക്കില്ല. ഇപ്പം 2 ചോറ് കിട്ടിയാൽ ഞാൻ കഴിക്കും. ഇല്ലെങ്കിൽ ഞാൻ 2 പൊറോട്ട എവിടുന്നേലും മേടിച്ച് കഴിക്കും, ആരേലും കാല് പിടിക്കും.
ആ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം എനിക്കിട്ടാ.
ശരി മോനെ.
ആ ഗായ്സ്, എനിക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ എനിക്കൊരു പൈസ കുറച്ച് തന്നിട്ടുണ്ട്. അപ്പൊ ആ പൈസ കൊണ്ട് ഞാൻ ആൾക്ക് മാത്രം സഹായിക്കാൻ പറ്റില്ല. കാരണം ഞാൻ അവിടെ നിന്ന് വന്നതാണ് ആദ്യം വീടെടുത്തിരുന്നത്. ഇവിടെ ഓരോരുത്തരും ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാട്ടോ നിങ്ങൾക്ക്. കാരണം നമുക്കിതാ അവിടെ ഇരിക്കണ നോക്കി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് ഞാൻ വിചാരിച്ചോണ്ട് ഇന്ന് ആ ഞാൻ പോയിട്ട് ഇപ്പൊ വരാം. ആ കണ്ടില്ലേ അവിടെ, ആ അവിടെ പോയിട്ട് വരാം. കണ്ടില്ലേ, ഇതാണ് എൻ്റെ അവസ്ഥ. ഞാൻ എന്താ ചെയ്യുക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെപ്പോഴും നമുക്കെപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യമാണ് എന്തുള്ളൂ. ഒരു ഷൂ മേടിക്കണം, ഒരു ഫോൺ മേടിക്കണം. ഞാൻ അന്ന് ഈ വീഡിയോ എടുത്തോണ്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഞാൻ കാണിക്കുന്നത്. അവിടെ ഒരു അമ്മാമ്മ ഇരിക്കണു. ഞാൻ ഇപ്പം എന്താ ചെയ്യാൻ പോണെന്ന് അറിയോ? ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇവിടെ അമ്മാമ്മ ഇരിക്കണമെങ്കിൽ കാണാം. ഈ നാട് നമ്മുടെ നാട്ടിലെല്ലാ പണക്കാരും കൂടി വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെടും. എല്ലാ പണക്കാരും വിചാരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ലാണ്ടിരുന്നാൽ മതി എല്ലാ ഓരോ ആൾക്കാർക്കും. ഏയ് അങ്ങോട്ട് പോവാ, വേണ്ട, കൈ നോക്കാം. എല്ലാ പണക്കാരും വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെടും. ഞാൻ പറഞ്ഞ സത്യമാണ്. പക്ഷെ ആരും വിചാരിക്കില്ല, ആരും വിചാരിക്കില്ല. അപ്പൊ ഞാൻ ചെയ്യാൻ പോണത് എനിക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു പണിയുണ്ട്, എൻ്റെ കയ്യിലൊരു പണിയുണ്ട്. അത് നോക്കിയിട്ട് നോക്കി നോക്കാം. ഓക്കെ ഓക്കെ, അത് കാണാൻ എന്താണ് ഗൈസ്. നമ്മൾ കുറച്ച് പൈസ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സഹായിക്കണം എന്തായാലും, അതാണ് അന്നത്തെ ഇത്. ഓക്കെ ഗൈസ്, എൻ്റെ കയ്യിൽ ഒരു 200 രൂപ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ആ പൈസ ഞാൻ എന്താ ചെയ്തതെന്ന് അറിയോ? ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ 200 രൂപ ഞാൻ 50-ൻ്റെ ആയിട്ടുണ്ടാണ് 4 തൊട്ട് അത് ഫുള്ള് നമ്മൾ ജസ്റ്റ് നോക്ക് ഫുള്ള് 10 രൂപയ്ക്ക് ഞാൻ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ അയ്യോ പൈസ പോയി. Thank you ചേട്ടാ, ശ്രദ്ധിക്കാണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ അവർക്ക് എന്തായാലും ഭക്ഷണം കിട്ടും. ഇനി വല്ല ചായ കുടിക്കാനൊക്കെയും പൈസ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത്രയും പൈസ നമ്മളുണ്ട്. ഈ പൈസക്ക് നമുക്ക് നമ്മുടെ ഇനി നമ്മുടെ മുമ്പിൽ ചോദിക്കുന്ന ആൾക്കാർക്ക്, അവിടെ എൻ്റെ കണ്ണിൽ മുമ്പിൽ കാണുന്ന ആൾക്കാരൊക്കെ കൊടുക്കാൻ പോവുക. ഓക്കെ, അവിടെ ഇത്തിരി കാണാം പിന്നെ. ഓക്കെ, നമ്മൾ തുടങ്ങായി. ഇവിടെ നിന്ന് അവിടെ വരെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ സഹായിക്കാം.
മാമ പൈസ 10 രൂപ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടാ. നമ്മളുള്ളത് നമ്മൾ കൊടുക്കുക. ഈ വണ്ടീൻ്റെ കൊടുക്കാൻ ഞാൻ വലിയ പൈസക്കാരനായിട്ടൊന്നല്ല. ഒരു ചായ കുടിക്കട്ടെ വിധി. അവിടെ നിന്ന് അറ്റം വരെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഓക്കെ, ആ ചേട്ടൻ പറഞ്ഞ കേട്ടപ്പോഴാണ് ഒന്നാമത്തെ കാര്യം ഇന്നത്തെ കണ്ടന്റ് ഞാൻ സഹായിക്കാന്നുള്ള കണ്ടന്റ് തന്നെയായിരുന്നു. അപ്പോൾ അത് തന്നെ ചെയ്യാന്ന് കരുതി. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായമാണ്. കാരണം നമ്മൾ ഒരുപാട് ആവശ്യമുണ്ട്. ഒരു 100 100 500 നമ്മൾ വെറുതെ ആവശ്യമാണ് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ. കാരണം ചോറുണ്ടിരിക്കും, എന്നാലും ഒരു അൽഫാം കഴിച്ചാൽ പോയിരിക്കാൻ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു നേരം നമ്മൾ നമ്മുടെ ഒരു അത്യാവശ്യ ആഗ്രഹങ്ങൾ മാറ്റി വെച്ചതുപോലെ ഒരാൾക്കാർക്ക് 10 രൂപ കൊടുക്കാൻ പറ്റി. അതാണ് ഏറ്റവും വലിയ കാര്യം തന്നെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കണത്. ഞാൻ ഇത് കൊടുത്തോണ്ട് വലിയ കാര്യമൊന്നുമില്ല, നാളെ നന്നാ ലോകം നന്നാവാൻ പോണമെന്നില്ല. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ കൊടുക്കും. ഓക്കെ, ഒരാൾ രണ്ടാമത്തെ കൊടുത്തു. അവിടെ ഒരു അമ്മാമ്മയ്ക്ക് വേറെ ചേട്ടൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ അമ്മാമ്മയ്ക്ക് 20 30 രൂപ കൊടുക്കാം. ചെറിയ രീതിയിൽ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചാ ഇതാ. അപ്പൊ നമ്മളിനി അടുത്ത ആൾക്കാർക്ക് കൊടുക്കാം. പോയി ഭക്ഷണം വേണ്ടി വന്നോ?
വന്നില്ല മോനെ, ഒന്നും കിട്ടിയില്ല.
ഇവിടെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പോയിട്ട് എവിടെ പോയിട്ട് കഴിക്കുക?
ഇവിടെ കടയുണ്ട് മോനെ, ഇവിടെ കടയുണ്ട്, മാർക്കറ്റിലുണ്ടല്ലോ.
എന്തെങ്കിലും സഹായം തരാം ഞാൻ.
ഞാൻ മറ്റേ മോൻ അങ്ങനെ പോയാണ്
എന്തേലും അധികം ഇത്ര പൈസ ഉള്ളേ.
ഇല്ലത്. ആ മോന് 1 വന്നാലും 10 രൂപ വന്നാലും 100 വന്നാലും അത്ര വേണം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എൻ്റെ മക്കൾക്ക് 10 ദിവസം
ഒരു 90 രൂപയുണ്ട്.
ഈശ്വരൻ എപ്പോഴും കൂടെ ഉണ്ടാവും മോനെ,
90 രൂപ പോട്ടെ.
എപ്പോഴും ദൈവം ഉണ്ടാവും മോനെ.
ദൈവം ഉണ്ടായില്ലേ കുഴപ്പമില്ല.
ഇവിടെ പപ്പ ഇവിടെ ഇല്ലേ അവിടെ ഇല്ലേ ഈ ഭാഗത്ത് എവിടെ ഉണ്ടാവും. ഞാൻ കിടക്കുന്നതല്ല അറിയാൻ പറ്റും, ഡെയിലി കിടക്കണ പള്ളിയിലെ പുറത്തില്ലേ
ആ ആ ആ ഒക്കെ അറിയാം. ആ ആ ഇത് എന്താ വല്ല ഭക്ഷണം മേടിച്ച് കഴിക്കോ?
മോനെ. നോക്കട്ടെ, 10 രൂപ ഇപ്പൊ നമുക്ക് രാവിലേക്ക് ചായ കുടിക്കാനൊക്കെ ആയില്ലോ.
ആ
അപ്പൊ വന്നാൽ നോക്കാം.
ആ പോട്ടെ കേട്ടാ. ഓക്കെ. ആ മോൾ എങ്ങനെയെങ്കിലും ലോട്ടറി എടുത്തിടാൻ പറ്റുകയാണെങ്കിലോ, ലോട്ടറിയുടെ സ്റ്റാൾ ഇടാണെങ്കിലോ, ലോട്ടറി നാലിന് വിൽക്കാൻ പറ്റുകയാണെങ്കിലോ പൈസ ഉണ്ടാവൂലോ.
അപ്പൊ പപ്പ കിടക്കുന്നിടത്ത് വരും. മോൻ മനസ്സിലായോ?
ആ ആ ആ
മനസ്സിലായോ? അവിടെ ഞാൻ 7 മണി മുതൽ രാവിലെ 7 മണി വരെ ഉണ്ടാവും.
ആ
നമ്മുടെ മുസ്ലിം പള്ളിയില്ലേ
ആ അവിടുത്തെ ആ ആ കടയുടെ ഒക്കെ ഫ്രണ്ടിലുള്ള വല്ലല്ലേ?
അവിടുത്തെ നമ്മുടെ
ആ
ആ ജോർജൊക്കെ അത് ഇവിടെ കിടക്കുന്ന സ്ഥലം ഇപ്പുറത്തെ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ടാവും.
ആ ആ അവിടെ ഉണ്ടാവും. പോട്ടെ.
ഇവിടെ അഞ്ചാറ് പേര് കിടക്കുന്നുണ്ട്.
ആ ആ
നേരെ അവിടെ ആ ജോർജിന്റെ ഒക്കെ മുമ്പിൽ, പിന്നെ ആ കുഴിമന്ദിരൊക്കെ ഇപ്പുറത്തായിട്ട്
ആ
അതുകൊണ്ട് ഇല്ല.
ശരി, പോട്ടെ. ആ
അത് എന്ത് എന്ത് വേണേലും മോന് കിട്ടും. പപ്പ സഹായിക്കാൻ ഞാൻ എൻ്റെ ഒരു മോനെ പോലെ ഞാൻ മോനും കൂടെ അവിടെ എവിടെ ഉണ്ട്?
എന്റെ വീട് ഇവിടെ അങ്ങോട്ട് പോകണം. മുണ്ടൂര് ഭാഗ അങ്ങോട്ട് പോകണം.
മുണ്ടൂര്. ഞാൻ അവിടെ മുണ്ടൂര് നമ്മളെ കോളേജിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ആ പോട്ടെ.
അത്താണിയില്.
ആ
ശരി മോനെ.
പോട്ടെ. ദൈവം അനുഗ്രഹിക്കും. ജസ്റ്റ് ഇതിപ്പോ മുമ്പ് എന്നിട്ട് പറയോ ആൾക്ക് വെറുതെ ചാവടികളെ പൈസ, അല്ലാണ്ട് ഇപ്പൊ എന്തിട്ടാണ് പൈസ ഉണ്ട് ആ കാര്യം. എത്ര നാൾ കിട്ടിയത് നമ്മുടെ നമുക്കിപ്പോ എനിക്കിപ്പോ ഒരു നൂറുകണക്കിന് ആവശ്യമുണ്ട്. ഇതുപോലെ ഓരോരുത്തരോടും ചോദിക്കണേ നൂറുകണക്കിന് ആവശ്യം. പൈസ എന്നുള്ള ആവശ്യം ഒരിക്കലും തീരില്ല നമ്മുടെ നാട്ടില്. അപ്പോഴാണ് ഞാൻ ആൾക്ക് 90 രൂപ കൊടുത്തത്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ ഒരു അമ്മാമ്മ ഇരിക്കുന്നുണ്ട്. അമ്മാമ്മയ്ക്ക് കൂടി ഒന്ന് കൊണ്ടു കൊടുക്കാം. പോട്ടെ. ശരി. ഓ കണ്ണ കാണാ വെള്ളം വരുന്നുട്ടോ ഗായ്സ്. അപ്പൊ നമ്മള് പോയി. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇത്ര മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു നേരം സിനിമ കാണുന്നത്, അല്ലെങ്കിൽ ഒരു നേരം ഷെയ്ക്ക് കുടിക്കണത്, അല്ലെങ്കിൽ ഒരു നേരം അൽഫാം അടിക്കണത്, ആ ഒരു പൈസ എന്നാണ് ഞാൻ ഇപ്പോൾ ചെയ്തത്. ഈ പൈസ എനിക്ക് തന്നത് വേണ്ടപ്പെട്ടൊരു ചേട്ടനാണ്, നമ്മുടെ വേണ്ടപ്പെട്ടൊരു ചേട്ടനാണ്. ഞാൻ ചേട്ടനെ പോലെ എഴുതുന്ന ഒരു ചേട്ടനാണ് എനിക്ക് പൈസ തന്നത്. അപ്പൊ നമ്മളിനി ഇതുപോലെ ചെയ്യണം ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം ഇത് വ്യൂസ് മാത്രമല്ല, ഇതുപോലെ ഞാൻ ചെയ്ത് കണ്ടിട്ട് ആളുകൾ ചെയ്ത് കണ്ട അതിന് അതും അവർക്കൊരു വലിയ കാര്യമാണ്. ഇപ്പൊ ഈ 10 രൂപ 20 രൂപ പറയുമ്പോൾ നമ്മൾക്ക് ചെറിയ കാര്യമായിരിക്കും. പക്ഷെ ആ ചേട്ടൻ പറഞ്ഞിട്ട് ആള് ആ 10 രൂപ ഇല്ലാത്തതുകൊണ്ടാണ് ആ ചേട്ടൻ രാവിലെ ഒരു ചായ കുടിച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 10 രൂപ നമ്മൾ വെറുതെ തള്ളി കളയുക, അതില്ലാത്തവർക്ക് അതിന്റെ വില അറിയുള്ളൂ. നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറ് ഗേൾസിൻ്റെ അടുത്ത് പോയിട്ട്. കാരണം ഗേൾസിന്റെ ഫോട്ടോ വെച്ച് റിയാക്ഷൻ ചെയ്താണ് ഒരുപാട് നമ്മുടെ ചാനലിൽ വ്യൂസ് കിട്ടാറുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്. എനിക്ക് അങ്ങനെ ചെയ്യാൻ വലിയ വൈബ് ഉണ്ടായിട്ടില്ല, പക്ഷേ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഓരോ ഫ്രണ്ട്സുകളായി ഓരോരോ കമ്പനി ഒരുപാട് അങ്ങനെ പരിചയപ്പെടാൻ പറ്റി, അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്താൻ പോവുക. കാരണം ഇനി ഇവിടെ നടക്കുകയാണെങ്കിൽ ആൾക്കാർ ഒരുപാട് പേരെ കാണും. ഡെയിലി വരുമ്പോൾ കാണാനുള്ളതാണ്. വീഡിയോയ്ക്ക് പിന്നെ ഉള്ളിൽ കാണിക്കണത് വേറെ, കാണിക്കാണ്ട് കൊടുക്കണതൊക്കെ ഉണ്ട്. അത് എന്താ പറയുക, ഓരോ ആൾക്കാരെ കാണിച്ച് കൊടുക്കണത് കാണിക്കാണ്ട് കൊടുക്കണതൊക്കെ ഉണ്ട്. കാണിച്ചു കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ലേ, അവൻ്റെ അതെടുത്ത് സ്റ്റോറി ഇടിച്ചു, അത് വലിയ കാര്യമൊന്നുമില്ലേ. നമ്മൾക്ക് പറ്റുന്നത് ചെയ്യുക, അത്ര ഉള്ളൂ. അത് എത്ര വലിയ ചെറുതാണെങ്കിലും കൂടി നമുക്ക് ചെറുത് തോന്നും, മറ്റുള്ളവരുടെ മുമ്പിൽ അതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. അതിപ്പോൾ ഞാൻ ഇപ്പം മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാട്ടാ. അപ്പോൾ ഞാൻ പതുക്കെ തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങാണ്, വീട്ടിലേക്ക് പോട്ടെ. അച്ഛനടുത്ത് കൂട്ടുകാരനടുത്ത് പോകാൻ ഇറങ്ങിയതാ. അപ്പോൾ വീട്ടിൽ പോട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ റിയാക്ഷൻ വീഡിയോസായിട്ട് അടുത്തൊരു വണ്ടികളുമായിട്ട് വണ്ടിയിലും ഉടായ്പായിട്ട് കാണാൻ വരേക്കാളും ബൈ.